പെയിന്റഡ് ലേഡി അഥവാ ചിത്രിത എന്ന് വിളിക്കപ്പെടുന്ന ഈ ശലഭങ്ങളെ നമ്മുടെ നാട്ടിൽ സുലഭമായി കാണുന്നതാണ്. എന്നാൽ ശാസ്ത്രലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് പെയിന്റഡ് ലേഡി രണ്ടായിരത്തി അറുന്നൂറ് മൈൽ പറന്ന് അറ്റ്ലാന്റിക് സമുദ്രം മുറിച്ചു കടന്നുവെന്ന് നേച്ചർ കമ്മ്യൂണിക്കേഷനിൽ പ്രസിദ്ധീകരിച്ച പഠനം പറയുന്നു. ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ വെച്ച് പ്രാണികളുടെ ഏറ്റവും ദൈർഘ്യമേറിയ കുടിയേറ്റമാണ് ഇതെന്ന പ്രാധാന്യവുമുണ്ട്. ബാഴ്സലോണ ബൊട്ടാണിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പരിണാമ ജീവശാസ്ത്രജ്ഞനായ Gerard Talavera രണ്ടായിരത്തി പതിമൂന്നിൽ തെക്കേ അമേരിക്കയുടെ വടക്കൻ തീരത്തുള്ള ഫ്രഞ്ച് ഗയാനയിൽ കടൽ തീരത്ത് ഒരു കൂട്ടം പെയിന്റഡ് ലേഡി ചിത്രശലഭങ്ങളെ കണ്ടു. എന്നാൽ ഇത് ശാസ്ത്രജ്ഞനെ ആശയക്കുഴപ്പത്തിലാക്കി. കാരണം ഈ ചെറിയ ജീവിവർഗ്ഗങ്ങൾ ലോകമെമ്പാടും കാണപ്പെടുന്നുണ്ടെങ്കിലും ഇവ തെക്കേ അമേരിക്കയിലില്ലായിരുന്നു. അതിനാൽ എങ്ങനെയാണ് ഇത്രയും കൂട്ടം ശലഭങ്ങൾ ഗയാനയിൽ എത്തിയതെന്ന പഠനം തുടങ്ങി. ഒടുവിൽ ഒരു ദശാബ്ദത്തെ അന്വേഷണത്തിന് ശേഷമാണ് ഗവേഷകർക്ക് ഒരു ഷഡ്പദത്തിന്റെ ആദ്യത്തെ സമുദ്രാന്തര കുടിയേറ്റത്തെക്കുറിച്ചുള്ള സൂചന ലഭിച്ചത്. കണ്ടെത്തലുകൾ ജൂൺ ഇരുപത്തിയഞ്ചിന് ജേണൽ നേച്ചർ കമ്മ്യൂണിക്കേഷനിൽ പ്രസിദ്ധീകരിച്ചു. പ്രാണികളുടെ കുടിയേറ്റം അസാധാരണമല്ല, പക്ഷേ അവയെ ട്രാക്ക് ചെയ്യാൻ പ്രയാസമാണ്. ശാസ്ത്രജ്ഞർ സാധാരണയായി അമേച്വർ പ്രാണി നിരീക്ഷകരുടെയും റഡാർ കവറേജിന്റെയും രേഖകളെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ ഇവ പരിമിതവും എല്ലായ്പ്പോഴും വിശ്വസനീയവുമല്ല. അതിനാൽ എക്സെറ്റർ സർവകലാശാലയിലെ ഗവേഷകർ നെറ്റിസൺ ശാസ്ത്രജ്ഞരുമായി സഹകരിച്ച് പെയിന്റഡ് ലേഡി ചിത്രശലഭങ്ങളുടെ ചലനങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു. ചിറകുകളിലുണ്ടായിരുന്ന പൂമ്പൊടി വിശകലനം ചെയ്തതിലൂടെ ഇത് പശ്ചിമാഫ്രിക്കയിൽ മാത്രം കാണപ്പെടുന്ന സസ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നുണ്ട് എന്ന് മനസ്സിലായി. ഇത് സമുദ്രാന്തര യാത്രയുടെ ആദ്യ തെളിവുകൾ നൽകി. മാത്രമല്ല, ശലഭങ്ങളുടെ ഉത്ഭവം യൂറോപ്പിലും ആഫ്രിക്കയിലുമാണെന്ന് തുടർന്ന് നടത്തിയ ജനിതക ക്രമവും ഐസോടോപ്പ് ട്രേസിംഗും കൂടുതൽ സ്ഥിരീകരിച്ചു. അങ്ങനെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രാണികളുടെ കുടിയേറ്റം പൂർത്തിയാക്കിയാണ് ഇവ ഗയാനയിൽ എത്തിയതെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. വസന്തകാലത്ത് ശലഭങ്ങൾ പ്രജനനം നടത്തുന്ന വടക്കേ ആഫ്രിക്കയിലെ മരുഭൂമികളിലാണ് പെയിന്റഡ് ലേഡിയുടെ കുടിയേറ്റം ആരംഭിക്കുന്നത്. വേനൽക്കാലം അടുക്കുമ്പോൾ അവർ വടക്കോട്ടുള്ള യാത്ര ആരംഭിക്കുന്നു. മെഡിറ്ററേനിയൻ കടൽ കടന്ന് യുണൈറ്റഡ് കിങ്ഡം, സ്കാൻഡിനേവിയ എന്നിവിടങ്ങളിലെത്തുന്നു. ഓരോ തലമുറയും അടുത്തതിലേക്ക് അവരുടെ കുടിയേറ്റ ലക്ഷ്യം കൈമാറിക്കൊണ്ട് ഒന്നിലധികം തലമുറകളുടെ ചിത്രശലഭങ്ങളാൽ യാത്ര പൂർത്തിയാക്കപ്പെടുന്നു എന്ന വസ്തുത ഈ പഠനത്തെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. എന്നാൽ ഇവയുടെ കുടിയേറ്റത്തിൽ ദൂരം മാത്രമല്ല, പാരിസ്ഥിതിക സാഹചര്യങ്ങളോടുള്ള ശലഭങ്ങളുടെ പ്രതികരണക്ഷമതയും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രകൃതിയിൽ മനുഷ്യൻ വരുത്തുന്ന മാറ്റങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി ശലഭങ്ങൾക്ക് അവയുടെ റൂട്ടുകളും സമയവും ക്രമീകരിക്കാൻ കഴിയുമെന്നും ഗവേഷകർ കൂട്ടിച്ചേർത്തു.